ആലപ്പുഴ കളർകോട് കാറും KSRTC ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 5 പേർ മരിച്ചു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികളാണ് മരിച്ചത്. ശക്തമായ മഴയും വാഹനത്തിന്റെ പഴക്കവുമാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വാഹനം ഓടിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് ഡ്രൈവിംഗിൽ പരിശീലനക്കുറവുണ്ടെന്നും കണ്ടെത്തി.
ഇന്നലെ രാത്രിയായിരുന്നു സിനിമ കാണാൻ പോവുകയായിരുന്ന ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെട്ടത്. ഗുരുവായൂരിൽ നിന്നും കായംകുളത്തേക്ക് പോവുകയായിരുന്ന KSRTC fast പാസഞ്ചറിലേക്ക് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ ഇടിച്ചു കയറുകയായിരുന്നു. പാലക്കാട് സ്വദേശി ശ്രീദേവ് വത്സൻ, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ദേവനന്ദൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ 5 പേർ ചികിത്സയിൽ തുടരുകയാണ്. മോശം കാലാവസ്ഥയും വണ്ടിയുടെ കാലപ്പഴക്കവുമാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 2010 മോഡൽ ടവേരയിലായിരുന്നു വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്നത്. ഒപ്പം 7 പേർക്ക് സഞ്ചരിക്കാവുന്ന കാറിൽ 11 പേരെ കയറ്റിയതും അപകടത്തിന്റെ ആഘാതം കൂട്ടിയെന്ന് RTO Dilu AK പറഞ്ഞു. വാഹനമോടിച്ച വിദ്യാർത്ഥിക്ക് വേണ്ടത്ര പരിചയമുണ്ടായിരുന്നില്ലെന്നും 5 മാസം മുൻപാണ് കുട്ടിക്ക് ലൈസൻസ് കിട്ടിയതെന്നും RTO വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്ക് കാർ വാടകയ്ക്ക് കൊടുത്തത് നിയമവിരുദ്ധമായിട്ടാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാറുടമയ്ക്ക് റെന്റ് എ കാർ ലൈസൻസ് ഇല്ല. വാഹനോടമയോട് അടിയന്തരമായി എൻഫോഴ്സ്മെന്റ് RTOയ്ക്ക് മുൻപിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kerala vision news, Alappuzha.